ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു കഴിഞ്ഞ ദിവസം ഒരു റീൽസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരനുമായിട്ടാണ് ആ ഒരു റീൽ ചെയ്തത്. അതായത് ആ ഒരു റീൽ ഇതായിരുന്നു: ചാന്തു കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്, പൊട്ടു തൊടുന്നൊരു നാണം തീരത്ത്. ആ ഒരു പാട്ടിന്, നമ്മുടെ ചാന്തുപൊട്ട് എന്ന് പറയുന്ന സിനിമയിൽ ആ ഒരു പാട്ടിന് നല്ല കിടിലനായിട്ട് അവര് റീൽസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു റീല് കിടിലനായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് വിവാദങ്ങളും ആ ഒരു റീലിനെ തുടർന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു കൂട്ടം ആൾക്കാര് റീൽസിനെ, ആ ഒരു റീലും അതുപോലെ നമ്മുടെ രേണുവിന്റെ ആ ഒരു അഭിനയം എല്ലാം നല്ല രീതിയിൽ എല്ലാവരും ഇഷ്ടപ്പെട്ടു. പക്ഷെ കുറച്ചധികം ആൾക്കാർ അതിന്റെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു റീല് നല്ല രീതിയിൽ വൈറലായതിനോടൊപ്പം തന്നെ വിവാദവും ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ആ ഒരു റീൽസ് ചെയ്തതിന്റെ ഭാഗമായിട്ട് ഞാനും നമ്മുടെ രേണുവിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പൊ കൊല്ലം സുധി മരിച്ചു എന്നതിന്റെ പേരിൽ അവർ ജീവിതകാലം മുഴുവൻ കരഞ്ഞ് കണ്ണീരൊഴുക്കി ഒരു മൂലയ്ക്ക് കൂടണമെന്നാണ്? ഒരിക്കലും അങ്ങനെയല്ല. അവർക്ക് മുന്നോട്ട് ജീവിച്ചേ മതിയാവുള്ളൂ. അവർക്ക് ദിവസവും അവരുടെ കാര്യങ്ങൾ നടക്കണം, അവർക്കും ജീവിക്കണ്ടേ? അപ്പൊ അതിന് വരുമാനം വേണം. അപ്പൊ അത് വരുമാനം ഏത് രീതിയിലാണോ കിട്ടുന്നത് ആ ഒരു രീതിയിൽ അവര് ജീവിക്കുന്നു. അല്ലാതെ കൊല്ലം സുധി മരിച്ചു അല്ലെ തന്നെ ഭർത്താവ് മരിച്ചു എന്നതിന്റെ പേരിൽ എല്ലാ ദിവസവും കരഞ്ഞു മെഴുകിയിരിക്കുന്നത് അത് ഒരിക്കലും നടക്കുന്ന ഒരു കാര്യമല്ല. അവർക്ക് രണ്ട് മക്കളുണ്ട്, ആ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കണം, പഠിത്തം, അങ്ങനെ എല്ലാ കാര്യങ്ങളും നടക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ചെറിയ നാടകങ്ങളിലും അതുപോലെ തന്നെ ഇതുപോലെയുള്ള ചെറിയ രീതിയിലുള്ള അഭിനയങ്ങളൊക്കെ നമ്മുടെ രേണു അങ്ങനെയുള്ള രീതിയിലൊക്കെ അഭിനയിച്ചിട്ടാണ് ഇപ്പൊ അവരവരുടെ ചെലവും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പൊ ഈ ഒരു റീൽ ഇങ്ങനെ വന്നതിനോടനുബന്ധിച്ച് നല്ല രീതിയിൽ എന്താ പറയാ പൊങ്കാല കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഈ ഒരു റീലും അതുപോലെ രേണുവിന്റെ ആ ഒരു അഭിനയം എല്ലാം നെഞ്ചോട് ചേർത്തു. കാരണം ഒരുപാട് ആൾക്കാർ രേണുവിന് സപ്പോർട്ടുമായിട്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ രണ്ടാമതേം കൂടെ ഒരു റീൽ ഇറക്കിയിരിക്കുകയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വാശിയുടെ പുറത്ത്, അതായത് എന്തായാലും ആ ഒരു ആദ്യത്തെ റീല് നല്ല രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പോ അതിന്റെ പേരിൽ രണ്ടാമതൊരു റീലും കൂടെ ഇറക്കിയിരിക്കുകയാണ്. അതാണ് നമ്മളിപ്പോ കണ്ടത്. ഡേലാമോ ഡേലാമോ ഡേല ഡേല ഡേലാമോ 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 ഡേലാമോ, ആ പാട്ടിനാണ് അവര് റീൽ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഞാൻ ആ ഒരു പാട്ടല്ല ഇതിൽ കാണിച്ചിരിക്കുന്നത്, കാരണം ആ ഒരു പാട്ട് നമുക്ക് വെക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് തന്നെ ഞാൻ ടൂൺ മാറ്റി ഇട്ടുന്നേ ഉള്ളൂ. എന്തായാലും ഈ ഒരു റീൽസും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആദ്യത്തെ അത്രയും വന്നില്ല. കാരണം ആദ്യത്തെ ആ ഒരു റീൽ എന്ന് പറയുന്നത് കിടിലനായിട്ട് നല്ല രീതിയിൽ അവരത് അഭിനയിച്ചിട്ടുണ്ട്. കാരണം നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു നമ്മൾ ആ ഒരു ചാന്തുപൊട്ടിലെ ആ ഒരു പാട്ടിന്റെ ആ ഒരു ഫീല് കുറച്ചൊക്കെ നമുക്ക് ഇവരുടെ ഈ ഒരു റീല് കാണുമ്പോൾ കിട്ടും. ആ ഒരു രീതിയിലായിരുന്നു. പക്ഷെ ഇപ്പൊ രണ്ടാമത് ഈ ഇറക്കിയിരിക്കുന്ന ഒരു റീല് ശരിക്കും ഇത് ശരിക്കും പറഞ്ഞ ഒരു വാശിപ്പുറത്ത് ചെയ്തിരിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ദാസേട്ടൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് ഈ ഒരു റീലും ചെയ്തിരിക്കുന്നത്. അവര് ചെയ്യട്ടെ, കാരണം അവർക്ക് അതൊരു വരുമാന മാർഗമാണ്. അപ്പൊ അതവര് ചെയ്യുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. അത് അവരുടെ ജോലിയാണ്. അത് അവർ ചെയ്യുന്നതുകൊണ്ട് യാതൊരുവിധ തെറ്റുമില്ല. അപ്പൊ അത് ചെയ്യണം. പക്ഷെ മറ്റുള്ളവരോടുള്ള വാശി തീർക്കാൻ വേണ്ടിയിട്ടായിരിക്കരുത് ഇതുപോലെ ചെയ്യുന്നത്. നമ്മുടെ ജോലി അതാണ്. അപ്പൊ നമ്മൾ ആ ഒരു രീതിയിൽ ആ ഒരു ജോലി എന്താണോ അത് ആത്മാർത്ഥമായിട്ട് ചെയ്ത് മുന്നോട്ട് പോകുക. അല്ലാതെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ മറ്റുള്ളവരോടുള്ള വാശി തീർക്കാൻ വേണ്ടിയിട്ടായിരിക്കല്ലോ ഒരിക്കലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. കാരണം നമുക്കറിയാം, കൊല്ലം സുധി എന്ന് പറയുന്ന ആ ഒരു കലാകാരനെ നമ്മളെല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു മരണം എന്ന് പറയുന്നത് നമുക്ക് സാധാരണക്കാരായിട്ടുള്ള അല്ലെ നമുക്ക് പോലും ഉൾക്കൊള്ളാൻ നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ പിന്നെ അവരുടെ കുടുംബ അതെങ്ങനെ ഉൾക്കൊണ്ടിട്ടുണ്ടാവും. പ്രത്യേകിച്ച് രേണുവിനൊക്കെ ആ ഒരു ഇതിൽ നിന്ന് മാറാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു സങ്കടം ഇതൊക്കെ മാറാൻ ഒരുപാട് അവര് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എന്തായാലും എത്രയൊക്കെ വന്നാലും അതൊരിക്കലും മാറത്തുമില്ല. എങ്കിൽ പോലും അവർക്ക് മുന്നോട്ട് ജീവിച്ചേ മതിയാവുള്ളൂ. അവരുടെ മക്കളെ നോക്കണം, അവരുടെ കാര്യങ്ങൾ. ഈ പറയുന്ന നെഗറ്റീവ് കമന്റ് ഇടുന്നവരോ അല്ലെങ്കിൽ ഇവർക്കെതിരെ വിമർശിക്കുന്നവരോ ഒന്നും ഇവർക്ക് 10 രൂപ കാശ് കൊണ്ട് കൊടുത്തിട്ട് എന്നാ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പറഞ്ഞ് കൊടുക്കത്തില്ല. അവരുടെ കുടുംബത്തിലെ കാര്യങ്ങളും ചെലവും എല്ലാം നടക്കണമെന്നുണ്ടെങ്കിൽ അവര് കഷ്ടപ്പെടണം. അത് അവര് ജോലി ചെയ്താൽ മാത്രമേ അവർക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവർക്ക് അറിയാവുന്ന ഒരു തൊഴിൽ എന്ന് പറയുന്ന അഭിനയമാണ്. ഇപ്പൊ നാടകത്തിലൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ അഭിനയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകൾ, ഇപ്പൊ ഇങ്ങനെയുള്ള റീൽസുകളൊക്കെ അതിലാദ്യമായിട്ട് ചെയ്തൊരു റീല് നല്ല രീതിയിൽ വൈറലാകുകയും ചെയ്തു. അപ്പൊ ഇനി എന്തായാലും മുന്നോട്ട് നല്ല രീതിയിലുള്ള റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. അവർക്കൊരു വരുമാന മാർഗമാണ്. നല്ല രീതിയിൽ ഇനി അഭിനയ രംഗത്ത് കൂടെ സിനിമയിലൊക്കെ എത്തട്ടെ എന്ന് നമ്മളും ആഗ്രഹിക്കുകയാണ്. പക്ഷെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അതായത് വാശിപ്പുറത്ത് ഒരിക്കലും ചെയ്യാതിരിക്കുക. നമ്മുടെ ജീവിത മാർഗമാണ് നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കുക. അല്ലാതെ ഇപ്പൊ ആദ്യത്തെ ഒരു റീൽ ഇട്ടപ്പോ ഒരുപാട് വിമർശനങ്ങൾ വന്നു എന്ന് വെച്ചിട്ട് രണ്ടാമത് ഇപ്പൊ ഈ ഒരു ഇട്ടിരിക്കുന്ന ഒരു റീല് ഇത് കണ്ടാൽ തന്നെ നമുക്കറിയാം തട്ടിക്കൂട്ടി ചെയ്തിരിക്കുന്നതാണ്. കാരണം ഇതൊരു വാശി തീർക്കുന്ന പോലെയാണ് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് അങ്ങനെയാണ് കേട്ടോ തോന്നിയത്. രേണുവിന് നമ്മൾ ഫുള്ള് സപ്പോർട്ടാണ്. കാരണം ഈ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. കാരണം മറ്റുള്ളവർ എത്രയൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും അവർക്ക് എന്താണ് ശരിയെന്ന് തോന്നുന്നു അത് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമ്മുടെ വക ഫുള്ള് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലെ വാശിപ്പുറത്തായിരിക്കല്ലോ ഒരിക്കലും ചെയ്യുന്നത്. നല്ല രീതിയിൽ റീൽസ് അഭിനയം എല്ലാം ആയിട്ട് മുന്നോട്ട് തന്നെ പോവുക. ഫുള്ള് സപ്പോർട്ടാണ്. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടെ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.